അഴകേ
വള്ളട്ട വള്ളം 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 തട്ടണ്ട, ചളിയാണ്ട.
ആ തണ്ണി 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 അഴകേ നിന്നെ നേരിട്ട വിരിയേ. സമയം ഒരുപാടായി വന്നു മുതലാളി.
ഞാൻ നോക്ക്, ടൈം ആയിക്കോളൂ. ആ കല്ലൊക്കെ മാറ്റണം ഞമ്മക്ക്.
മുതലാളി ഓ പെരുത്ത കല്ലാതെ വന്നോലെ.
ആ ഇന്ന് തടി കുറച്ചളകും. പണി തുടങ്ങട്ടെ. എന്നാ അവിടെ പോന്നോട്, ഇങ്ങോട്ട് പോന്നോടാ.
ആ വരാം.
ആ കൈക്കോട്ടെ കേട്ടോ. വാ ഇങ്ങോട്ട് വന്നൂടടാ. ഈ ചാലിതാ, ഈ ചാല് ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കളിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം ഇങ്ങോട്ട്. ഏ ആ കല്ല് ഇങ്ങോട്ട് മാറ്റി വെക്കും ചിച്ചണം കേട്ടോ.
ആ ആ ആയിക്കോട്ടെ.
വാ.
ആദ്യം ഇവിടെ കീറല്ലേ മുതലാളി?
ആ ഇവിടെ കീറി, ഇവിടെ കീറിക്കോട്, ഇവിടെ കീറിക്കോട്, ആ സൈഡൊക്കെ എടുത്തോട്. ഏ സമയം എത്രയായി? സമയം
സമയം ഓ സമയം പത്തേകാലായാലോ?
സമയം എത്രയായി? എന്നാ വാ, ചാടിച്ചിട്ട് വരാം, എന്നിട്ട് മതി. അവിടെ നോട്ടെ, അവിടെ നോട്ടെ.
ആ
പോര് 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 പോര്, നേരം ബജ്ജി.
എന്നാ മുതലാളി നേരത്തെ പറഞ്ഞൂടെ.
പോര് പോര് പോര്, ചളിയാണ്ടട്ടാ.
ചായ കുടിക്കാല്ലേ?
ആ ചളിയാണ്ട ചളിയാണ്ട.
ആ മുട്ടക്കറി ഭയങ്കര ടേസ്റ്റ് അല്ലേ?
ഇത് എത്ര പൊറോട്ട എന്താടാ?
ഞാന് മൂന്നെണ്ണം തിന്നു.
മൂന്ന് പൊറോട്ട അല്ലേ? പൈസ പോകുമ്പോ കൊടുക്കേണ്ടി വരും കേട്ടോ.
ആ ഉം ഉം ഉം
അല്ലാതെ കൂലിട്ടില്ല, ആയിരൊക്കെ കിട്ടുള്ളൂ ഇവിടുന്ന്. പണിയൊക്കെ കുറവല്ലേ? ഞാൻ പണിക്ക് പോയിന്നിട്ട്
ഇല്ലേ, മുതലാളി വിളിക്കുമ്പോഴല്ലേ വരുള്ളൂ ഞാന്.
ആ ഞാൻ കൈക്കോട്ടോ.
ആ
ഇത് അവിടെ നിൽക്കാതെ നേരല്ല.
ആ
ആ കൈക്കോട്ടാ.
പൊറാട്ട മയക്കം.
മയക്കൊക്കെ ഉണ്ടാവും, തിന്നുമ്പോ നോക്കി തിന്നണം. മൂന്നെണ്ണം നാലെണ്ണം തിന്നു കഴിഞ്ഞാൽ പിന്നെ പച്ചവെള്ളം കുടിച്ചാൽ മതി.
ആ
ചോറിന് പോകേണ്ടതാണ്. ആ കല്ലെടുത്ത് ഇങ്ങോട്ട് നീക്കിക്ക. ആ കല്ലങ്ങോട്ട് വെക്ക്. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഈ കല്ലെടുത്തോ, ഈ കല്ല്, ഈ കല്ല്. സമയം എത്രയായി? സമയം നിക്ക് നിക്ക് നിക്ക്. സമയം എത്രയായി? സമയം എത്രയായി?
സമയം മുതലാളി, സമയം
അല്ലാ, ചോറിച്ചാനായി ചോറിച്ചാനായി ചോറിച്ചാനായി.
ഒന്നേ മുക്കാൽ, ഒന്നേ മുക്കാൽ.
പോര് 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 പോര്.
ആ
ചോറിച്ചിട്ട് തരാം കേട്ടോ.
ആ ആ
ഇതാ ഒതുക്കി വെച്ചടാ, ഇതൊക്കെ നമുക്ക് കളക്കാനുള്ളതാ കേട്ടോ. എന്നാ വാ,
അയ്യോ ഫോണ് പോണ് മുതലാളി.
പോര് പോര്, വേഗം പോരെ.
ആ.
ഇല്ലട്ടോ, ഇവിടത്തെ തീർന്നിട്ടില്ല. ഇവിടത്തെ പണി കഴിഞ്ഞിട്ട് വരണ്ട അങ്ങട്ട്.
ചോറ് കഴിച്ച് നോക്കുമ്പളേ ഭയങ്കര മയക്കം.
ഒമ്പ ഉം ആ ബിരിയാണി ആണെങ്കിലോ?
ബിരിയാണിക്ക് കുറച്ച് മസാല കൂടിയില്ലേ?
ആ അതെ അതെ, ഇപ്പൊ വിളിക്കട്ടെ ഞാന്.
എന്നാലും വേണ്ടില്ല. ഞാൻ വന്ന് ചെറുതായിട്ടൊന്നൊരു മയക്കം. അത് കടന്നോ കുറച്ചേരെ, അത് കടന്നോ കടന്നോ, കുറച്ചേരം ഉറങ്ങാണ്ടാ കേട്ടോ.
ആ ആ കുറച്ച്. ഉം ആ ആയിക്കോട്ടെ.
അടുത്ത നീ ഉച്ചണ്ടിട്ടാ.
ആ
ഏയ് കടന്നോ കടന്നോ കടന്നോ, ഇനി ഭയങ്കര ക്ഷീണാക്കാരട്ടാ. ഇനി വെയിലാണ്, വെയില് വേണോ?
ഓ
ചോറ് കുറച്ച് അധികമായോന്ന്.
ആ ബിരിയാണി മസാല കുടി പോലെ.
ഇജ്ജ് ബിരിയാണി മസാല കുറച്ച്, ഏയ് എന്നാലും കുഴപ്പമില്ല കേട്ടോ.
ഉം
അത് കടന്നോ.
ഓയ് ഓ മാനൊക്കെ ഇപ്പളാ കാണുന്നത്. ഉം. മുതലാളി മുതലാളി,
പോടാ, ഉറങ്ങട്ടെ.
അവന്റെ മുതലാളി നമുക്ക് ബാക്കി പണിയെടുക്കണ്ടേ? രണ്ടര കഴിഞ്ഞു.
സമയാട്ടാ സമയാട്ടാ.
ഉം.
വെയിലാണ്, വെയില് വെയില്. ഏ സമയോ? എന്നാ നീച്ച സമയം എത്രേ? എന്നാ വിളിച്ചണ്ടാ.
ആ ബിരിയാണിന്റെ തമ്മിൽ നല്ല മയക്കം. ഞാൻ ഫോണിന് കുറച്ച് കളി. എന്നാ വേഗം നോക്ക്.
ഇപ്പൊ ആ വെയിലത്തേക്ക് ഇറങ്ങണ്ട കോല ആലോചിച്ചുമ്പളാ. ആ കൈക്കോട്ടെടുത്താ ഏർക്ക് അവിടെ.
രാവിലെ സമയം പോയതേ അറിഞ്ഞില്ലേ?
ഏയ് ടൈം പോയെന്നറിയില്ല. ഇനിയിപ്പൊ അധികമൊന്നുമില്ലല്ലോ.
ഇനിയാണ് സമയം.
ആ ആ കൈക്കോട്ടെടുത്താ.
ആ ഇനി എന്തൊക്കെ മുതലാളി ചെയ്യണ്ടേ?
ഭയങ്കര വെയില്,
ഉം. മുതലാളി ഇനി എന്തൊക്കെ ചെയ്യണ്ട നമ്മള്?
ഏയ് ഭയങ്കര വെയില്. ഭയങ്കര ഈ കല്ല് അങ്ങോട്ട് എടുത്താ.
ഉം. ഈ കല്ലോ
ആ ആ കല്ല്
മുതലാളി എന്നെ കൊണ്ട് ഒറ്റക്ക് കഴിയൂല.
ഉം ഇങ്ങോട്ട് മാറിക്ക്, ഇങ്ങോട്ട് മാറി.
നിങ്ങളൊന്ന് ഉം.
ഏ ആരാ വിളിച്ച്?
ആരും വിളിച്ചില്ല, പൊന്തിക്ക് മുതലാളി.
ഓ
ഉം. അയ്യോ മുതലാളിട്ട് പോ.
കുടിച്ചാ കല്ലടിച്ചാ ഒന്ന് വെച്ചോട്. കുടിച്ച്
മുതലാളി വെള്ളം കുടിക്കണോ?
കുടിക്കാതെ കട്ടൻ ചായ ഉണ്ടാക്കിക്കോളി. രണ്ട് ഗ്ലാസ് കുറച്ച് തോനെ ഉണ്ടായിക്കോളെ, മധുരം കൂടിക്കോട്ടെ.
No, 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 no.
വാടാ, കട്ടൻ ചായ കുടിച്ചഞ്ഞ്
സമയം നോക്കണം മുതലാളി.
സമയം ആവണുള്ളൂ. വാ ചായ കുടിച്ച്.
ആ
ചായ തട്ടിയേ? ഞാൻ കണ്ടേ ചായ. കേറ് ഇങ്ങോട്ട് കേറ്.
മുതലാളി അവിടെ വെച്ചോളൂ മുതലാളി.
ചായ കുടിച്ചാ?
മുതലാളി ഫാന്.
കുറച്ച് നമ്മളെ മെനക്കെട്ടോ.
ആ പെരുത്ത കല്ല് മുതലാളി, ആ പെരുത്ത കല്ല് ഇട്ടപ്പോ നിങ്ങള് വീണോ?
ഇങ്ങനെ ചൂട്. ഏയ്
വീണില്ലേ?
ഇനിയിപ്പൊ ആ കല്ലുകളൊക്കെ അങ്ങോട്ട് നീക്കണം. ഞാൻ കുടിച്ചുട്ടാ, വലിയ ടൈമൊന്നുമില്ല. സമയത്രേ
സമയം
ആശ്വാസം. ആ ബിരിയാണി കുറച്ച് അധികമായില്ലേ?
ബിരിയാണി ദമ്മ.
മസാല അല്ല മസാല കേട്ടോ, കുഴപ്പമില്ല,
മുതലാളി കട്ടൻ ചായ എങ്ങനെയുണ്ട്? സൂപ്പറാ.
കാര്യമൊന്നുമില്ല. പോര് പോര്, ഒന്ന് വേഗം കുടിച്ചു.
ഇനി വേണ്ട കട്ടൻ ചായ?
വേണ്ട വേണ്ട, മതി, പോര് പോന്നൂട്. അത് നിർത്തിക്ക. ആ
അല്ല, അങ്ങോട്ട് പടുത്ത് കയറ്റണ്ട മുതലാളി.
വന്ന വന്ന വന്ന.
ആ ആ
പിന്നെ നാളത്തെ പ്ലാൻ ഞാൻ പറഞ്ഞുതരാം. ആ മതിലിന്റെ ആ സൈഡ് ഇതാ, അവിടെ നിങ്ങോട്ട് പടുത്തിട്ട് ദേനെ കൊണ്ടുവന്നിട്ട് എന്നിട്ട് താഴത്തേക്ക് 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 ഇങ്ങനെ കുത്ത് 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 ഇങ്ങനെ ഇറക്കണം.
ആ ഉം ഉം ഓക്കെ. പക്ഷെ അത് നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ഇത് ഇങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം.
അതെ, നാളെ ചിന്തന്റെ കാര്യം, എന്നത്തെ കാര്യമല്ല പറയും.
ആ ആ ആ
അതിനാ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ചാലിങ്ങോട്ട് കീറിയിട്ട് ഈ വെള്ളം ഉണ്ടല്ലോ, വെള്ളം ദേനെ ഇങ്ങനെ ഒഴിവാക്കണം.
ആ ആ ആ ആ അങ്ങനെ പോണം.
എന്നിട്ട് ഇങ്ങനെ കുത്തി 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 ഇങ്ങനെ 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 അരുക്കൂടി അവിടെ പോണട്ടോ. ആ ഇനി ഏതായാലും ചെറിയ കാര്യം ചെയ്യ്.
ആ ഉം.
നമ്മളിപ്പോ സമയം എത്ര?
സമയം ഒരു മിനിറ്റ്. ഉം അഞ്ച് ഇരുപതായി.
അഞ്ച് ഇരുപതായോ?
ആ ഉം ഉം
ചെറിയ കാര്യം ചെയ്താ നേരം വെക്കി, എന്നാലും വേണ്ടില്ല. ഇന്നലെ അഞ്ചകാലം ആയപ്പോ മതി. ആ കല്ലെടുത്തിട്ട് ഇങ്ങോട്ട് വെച്ചാ.
അപ്പൊ മുതലാളി നമ്മളിപ്പോ എന്ത് പണിയാ എടുത്തത്? ഇപ്പൊ ഇങ്ങോട്ട് വെച്ചതല്ലേ?
ആ പിന്നെ അവിടെ വെക്കല, നമ്മള് പണിയെടുക്കണ്ടേ, എന്തെങ്കിലും പണിയെടുക്കണ്ടേ, വെറുതെ പറ്റും.
ഉം ആ ആ ആ
ഞാൻ കല്ലെടുത്ത് അങ്ങോട്ട്. ആ ആ നിന്നോട് വർത്താനം പറയാൻ നിൽക്കല്ലേ, പണിയെടുക്കാതെ വെച്ചാ. ആ ആ ആ ഇജാള് എന്നൊക്കെ പറഞ്ഞാ നല്ല ഉസാറുമാണ്.
ഉം ഉം
ആ ആ അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഈ മൂലക്കൊക്കെ തന്നെ. ആ ആ മതി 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 മതി.
ഉം
ഞാൻ കല്ലുകൂടി ഇട്ടിട്ട് പോര്, നേരം വെക്കിക്കണു.
ഉം ഉം.
സമയം ഇനി വണ്ടി കിട്ടൂല, ബസ്സും കിട്ടൂല. അടച്ചാ കാലുമക്കടല്ലേ? ഏയ് കാലുമക്കട്ട അവിടൊക്കെ സൈഡ് അങ്ങോട്ട് വെക്കടാ.
മുതലാളി മാറൂ, കാല് പോകും മുതലാളി.
ആ സൈഡ് പോരെ പോരെ പോരെ. സജ്ജമായ ചെളിയായ? ആ എന്നാ പോരെ.
നന്നായി.
വാ പോന്നോട് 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 പോന്നോട്.
മുതലാളി പൈസ.
പൈസ ഒക്കെ ഇപ്പൊ ഞാൻ മേടിച്ചു കൊടുന്ന ഒലാളിക്കേ.
ആ ഉം
നാളെ നേരത്തെ മാട്ടാ, നാളെ നേരത്തെ വന്നട്ടാ.
ആ
ആ പോരെ, ഏ പോരെ ബസ്. ഒലാളിക്ക് ആയിരം എണ്ണൂറ്റി അമ്പത് കേട്ടോ.
ഉം ഉം ആ ഉം.
അതോട് പോന്നോ.
有人。